ആയിരിക്കും. ഇവരിവിടെ നമ്മളെ സാധാരണ പോലെയുള്ള നമ്മളെ ചോർ കറി കൺട്രി ഫെലോസ് കഴിക്കട്ടെ. Country fellows country fellows. അപ്പോൾ
മീൻ മേടിക്കണം, മീൻ മേടിക്കാം.
ഞങ്ങൾ ഭക്ഷണമെല്ലാം കഴിച്ചതാ നേരെ എല്ലാവരും ഇങ്ങനെ കുത്തിരിക്കുന്നതാണ്. ഞങ്ങൾ പണ്ട് കുട്ടിക്കാലത്തുള്ള പല കഥയാട്ടോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
വീരത്തമ്പുരാക്കാരൻ
ഏ എന്നാ
വീരക്കാരൻ തമ്പുരാണൻ. ചേട്ടാന്നില്ല, ചേട്ടാന്നില്ല.
Good morning guys. അപ്പോൾ എല്ലാവർക്കും ഇന്ന് അടിപൊളി ഹാപ്പി സൺഡേ നേരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ കാലമായ വീഡിയോ എടുക്കാത്ത, കുറേ എന്ന് പറഞ്ഞാൽ കുറേ കുറേ ഏകദേശം എനിക്കൊന്നൊരു മൂന്ന് നാല് മാസമായിട്ടോ നമ്മൾ വീഡിയോ കറക്റ്റായിട്ട് റെഗുലറായിട്ട് ചെയ്തിട്ട്. പിന്നെ ഷോർട്സ് വീഡിയോ ഒക്കെ നമ്മൾ കുറച്ച് കുറച്ച് ചെയ്യുന്നുണ്ട്. അല്ലാതെ നമ്മളിങ്ങനെ ലെങ്തി ആയിട്ടുള്ള വീഡിയോ ഒന്നും കുറേ ആയിട്ട് നമ്മൾ ചെയ്യാത്ത. അപ്പോൾ ഇന്ന് സൺഡേ ആണ് ഞാൻ വെച്ചാൽ നമുക്കിന്നൊരു ഡേ ഇൻ my life എടുക്കാൻ കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഒരു സൺഡേ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എണീച്ചിട്ടിപ്പോൾ ഈ സമയം എട്ട് മണിയായ. ജിത്തിയും ധ്യാനൂസൊക്കെ എണീറ്റ് താഴത്തേക്ക് പോയിട്ടുണ്ട്. അമ്മയും അച്ഛനൊക്കെ താഴത്തുണ്ട്. ഇനി അവരെയൊക്കെ കാണട്ടെ. ആ ഒരാൾ വന്നിട്ടുണ്ട് താഴത്ത്. പപ്പ വീഡിയോ എടുക്കുന്നുണ്ടപ്പോ ഓടി വന്നതാ. ഏഹ് എന്തൊക്കെയാ ഇന്നത്തെ സൺഡേ ഞായറാഴ്ചത്തെ വിശേഷങ്ങൾ എന്തല്ല? ഞായറാഴ്ചത്തെ വിശേഷങ്ങൾ എന്തല്ല?
ഞായറാഴ്ചയാ
ആ ദൂരത്തേക്ക് എന്നാലേ കാണാൻ പറ്റുള്ളൂ.
പപ്പ പറഞ്ഞിക്ക് കെസട്ടി ഉണ്ടായി തരുമെന്ന്, അതിന്റെ സന്തോഷത്തിൽ വന്നേ.
ഉം ഉം ആ അതിന് സന്തോഷത്തിൽ വന്നതാ.
ആ
വാ നമുക്ക് അമ്മേൻ്റെ അടുത്ത് പോവാ. ഏ ചായ റെഡി ആയിട്ടായാ? ഏ ചായ റെഡിയായാ? ധ്യാനസ് പല്ലൊക്കെ തേച്ചാ? ഏ നമുക്ക് താഴെ പോവാ. ആ അപ്പൊ ധ്യാനസ് പല്ലൊക്കെ തേച്ച് ഇവിടെ ചായ കുടിക്കാനായിട്ട് ഇവിടെ ചായ ഒക്കെ കൊണ്ടാച്ചിട്ടാ. എന്നിട്ട് ധ്യാനസ് പപ്പനെ വിളിക്കാൻ വന്നേ. ഏ ആ എന്നാ വേഗം ധ്യാനസ് ചായ കുടിച്ചോ. ഇനിയിപ്പൊ അമ്മ എന്താ ചെയ്യുന്നത് നോക്കട്ടല്ലേ. അപ്പൊ ആ എന്നാ വാ. അപ്പൊ അമ്മ എന്താ ചെയ്യുന്നത് ഞങ്ങൾ അടുക്കളയിലേക്ക് പോയി നോക്കുന്ന കേട്ടോ. ആ ഇവിടെ ചായയൊക്കെ ആയിട്ടുണ്ട്. ചായയൊക്കെ ധ്യാനസിന് തണിച്ചു വെച്ചാ ചായ ധ്യാനസ് കുടിക്കാൻ തണിച്ചു വെച്ചാ.
ആ ഇതാ അമ്മേന്റെ പരിപാടി.
ഹായ് അമ്മേ, ഗുഡ് മോർണിംഗ്.
Good morning.
എന്തൊക്കെയാണ് സ്പെഷ്യലി?
അപ്പവും സ്റ്റൂ.
അപ്പോ
കടല.
കടലയല്ല, എന്താണ് ഉണ്ടാക്കിയത് പോലും അറിയാത്ത.
ഗ്രീൻ പീസ്,
ആ അതന്നെ, ഉണ്ടാക്കിയത് പോലും അറിയാത്ത അമ്മയാണ് അമ്മ അല്ലേ അനുസേ? എന്തൊക്കെയാ?
Green peas, വെള്ളപ്പം ഗ്രീൻ പീസ്,
green peas. ആ ഞാൻ വെള്ളപ്പല്ല, അപ്പം കണ്ടോ, നല്ല മുരിമുരിന്നുള്ള അപ്പവും ഗ്രീൻ പീസും കേട്ടോ.
അപ്പം.
അപ്പോൾ പല്ലേക്കാനായിട്ടുള്ള ബ്രഷ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പല്ല് തേക്കുന്ന സമയത്ത് ഞാൻ ചെയ്യുന്ന ചെറിയൊരു ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ അതാണ് എനിക്ക് കാണിക്കാൻ പോകുന്നത്. അതായത് നമുക്ക് കുറച്ച് മുറ്റത്ത് ഒരു ഗപ്പിയുണ്ട്, മിക്സ്ഡ് ഗപ്പി കേട്ടോ. അപ്പോൾ അതിന് തീറ്റ കൊടുക്കണം. ഞാനുസേ നീ വരുന്നാ മീൻ തീറ്റ കൊടുക്കാൻ? മീനിന് തീറ്റ കൊടുക്കാൻ കൊടുത്താ?
എന്നാ പണ്ടേ കൊടുത്തു.
അത് ശരി.
മറ്റേ ഈ കൊടുത്തില്ല, ഇനി കൊടുക്കണം.
ഏ ധ്യാനൂസ് മീനിന് തീറ്റ കൊടുത്തു എന്നാണ് പറയുന്നത്. എപ്പ കൊടുത്തേ?
രാവിലെ എണീറ്റിട്ട് പല്ല് പല്ല് കൊടുത്തു.
ആ ആഹാ, നമ്മളെ മീനിൻ്റെ കുളം ഇവിടെ ലീക്ക് വന്നു തുടങ്ങി കേട്ടോ.
മറ്റേ മീനുണ്ടില്ലേ,
ഇത് മൊത്തത്തിൽ ലീക്കായിപ്പോയി. ഇതിൽ കുറച്ച് മീനുണ്ട്, ഇതൊന്ന് ശരിയാക്കി എടുക്കണം.
ഞങ്ങളുടെ മീനില്ലേ വേഗം ഇട്ടെടുത്തത് കുറച്ച് അവിടെ മീനുണ്ട്.
അതുപോലെ തന്നെ ആ ആ ഓ ധ്യാനൂസ് മീനിന് തീറ്റ കൊടുത്തേട്ടാ. എല്ലാവരും മീൻ തീറ്റ തിന്നാൻ തുടങ്ങി കേട്ടാ.
ഞാൻ മറ്റേ കൊടുക്കട്ടെ.
വേണ്ട വേണ്ട, അത് വേണ്ട മോനെ, അത് നമുക്ക് മാറ്റാലോ,
അതല്ല,
അത് നമുക്ക് മാറ്റാടോ.
അത് മീനും പാവാണല്ലേ.
ആ അത് പാവാണ്, പക്ഷേങ്കിൽ ആ എന്നാ അത് മതി, അത് മതി, അത് മതി, അത് മതി, മറിഞ്ഞു പോകും. നല്ലോണം സൂക്ഷിച്ചുകൊണ്ടാ കേട്ടാ. ഇതൊക്കെ ധ്യാനൂസിൻ്റെ ഡ്യൂട്ടിയാണ്. ഞാനും ധ്യാനൂസും കൂടിയാണ് ഇത് ചെയ്യല്. പക്ഷേ ഞാനിന്ന് ലേറ്റ് എണീച്ചോണ്ട് ധ്യാനൂസ് എല്ലാ ഡ്യൂട്ടി ഓൻ്റെ എല്ലാം ചെയ്ത് തീർത്തില്ലേ. ഏഹ് ഗായ്സ്, നമ്മളിന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മളെ വണ്ടികളെല്ലാം ഒന്ന് കഴുകണം കേട്ടാ.
ബുള്ളറ്റിൽ കോടാ
കോടയോ? അത് മഞ്ഞ് വീണിട്ട് ഈർപ്പം വന്നിട്ടുണ്ട്, അതാണ് ഈ കോട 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 എന്ന് പറയുന്നത് ഡാൻസ്. അപ്പം ബുള്ളറ്റ് ഒന്ന് ഒന്ന് കഴുകിയെടുക്കണം.
കഴുകിയ പിന്നെ പിന്നെ ചാട്ടാവില്ല.
ആ അതാണ് ഇതിൻ്റെ പ്രശ്നം. ഇത് വണ്ടി കഴുകിയാൽ പിന്നെ ഇത് ഷാർട്ടാവൂല, അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം.
അങ്ങനെയല്ല, ഇവിടെ സാധനമുണ്ട് വയറ്.
ഏ ആ
ഇത് കണ്ടില്ലേ, ഇത് പെട്രോളിന്റെ അല്ലേ?
ആ അത് പെട്രോളിൻ്റെ.
ആ, അതിന് പെട്രോൾ പോകുന്നുണ്ട്, അതുകൊണ്ടാ ചാട്ടാവില്ല.
അതുകൊണ്ടല്ല, അതിൻ്റെ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറിയാലാണ് വണ്ടി ഷാർട്ടാകാണ്ടിരിക്കുന്നത്, അതാണ് പ്രശ്നം.
ആ ചാട്ടാക്കി ഇങ്ങനെ ചാവി ഇട്ടിട്ട് ചാട്ടാക്കി നിർത്തി ഈ വെള്ളം ഇങ്ങനെ വരും, ഇതിങ്ങനെ പോകും, ഇതിന് ചാട്ടാന്ന്.
ആ ആ പിന്നെ അതുപോലെ തന്നെ നമ്മളെ ലോറി ഒന്ന് കഴുകണം കേട്ടോ ഇന്ന്.
ഇത് കണ്ടില്ലേ അപ്പ ഈ ഓട്ട
ലോറി അല്ല, സോറി, പിക്കപ്പ് ഒന്ന് കഴുകണം. ഇതിൻ്റെ ഉള്ളിലൊക്കെ മൊത്തം ചളി കിടക്കുന്നുണ്ട്, ഇതൊന്ന് കഴുകിയെടുക്കണം.
ബൊലേറോ?
ബൊലേറോ ഒന്ന് കഴുകണം. വേണ്ട, ഇതിൻ്റെ അടിയിലൊക്കെ ചളിയുണ്ട്.
എനിക്ക് ഇതിൽ കയറാലോ അപ്പ, എനിക്ക് ഇതിൽ കയറാലോ. എന്റെ അത്രയല്ല ഇത് കണ്ടോളേ, കണ്ടോ തന്നെ ഇതിൽ കയറുന്നേ കണ്ടോ?
ആ ആ എന്നാൽ ഇതിൻ്റെ ഉള്ളു ഭാഗമൊക്കെ ധ്യാനസ് കഴിയാം കേട്ടാ. ഏ ബ്രഷ് എടുത്തിട്ട് ബ്രഷ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കഴുകാം.
ഞാൻ ഇപ്പൊ തന്നെ ഇത് കഴുകും.
മൊത്തം കഴുകണം ഒന്ന്. കുറേ ആയി, ഒരാഴ്ച തന്നെ, ഒന്നൊന്നര ആഴ്ചയായി കഴുകാത്ത.
കഴുകുന്നല്ലേ
അപ്പോൾ ഉള്ളൊക്കെ ഒന്ന് മൊത്തം വൃത്തിയാക്കണം,
അപ്പ ഈ അമ്മയെ കൊണ്ട് തോറ്റു
മൊത്തം ഒന്ന് വൃത്തിയാക്കി എടുക്കണം കേട്ടോ.
വരുന്നമ്മേ.
നമ്മൾ ഒരു മൂന്നാല് ദിവസം മുന്നേ ഒന്ന് കഴുകി കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വൃത്തിയുണ്ട്. അതുകൊണ്ട് അത് ഇപ്പം കഴുകുന്നുണ്ട്, ഇന്ന് കഴുകണ്ട.
ഇതിന്റെ എങ്ങനെ കഴുകിന്നറിയാവാ?
ആ
ആ പൈപ്പില്ലേ, ചൈനയും കൊണ്ടിട്ട് വരട്ടിയ അതാണ് ക്ലീനായ.
ആ അതെ ആര് ആ ഇത് ഇത് അത്യാവശ്യം വൃത്തിയുണ്ടല്ലേ, ക്ലീൻ ഉണ്ടല്ലേ?
ഇത് പപ്പ ക്ലീൻ ചെയ്ത ആ പോലെ ഞാൻ ക്ലീൻ ചെയ്ത്.
ആ ഇന്നാരാ ക്ലീൻ ചെയ്യാ? ആ ഇന്ന് ജാനിസ് ക്ലീൻ ചെയ്യൂല്ലേ?
രണ്ടും
രണ്ടും. എന്തൊക്കെയാ നമ്മൾ ഇന്ന് ഇന്ന് എന്തൊക്കെ കഴിയും നമ്മള്?
ഇത് സൈഡ് പിന്നെ ബൊലേറോ ബുള്ളറ്റ് സ്കൂട്ടി.
ബുള്ളറ്റും സ്കൂട്ടിയും അല്ല ഇന്ന് കഴുകണല്ലേ? നമുക്കിന്ന് വേഗം പരിപാടി നോക്കാം. ചായ കുടിക്കാൻ പോകണം. ജാനുസ് പറഞ്ഞാൽ പിന്നെ പപ്പയും എല്ലാവരും കൂടി ഒന്നിച്ച് ഒന്നിച്ച് ചായ കുടിക്കണം അല്ലേ ജാനുസേ? ഏ ഇനി ജാനുസ് എത്ര ദോശ തന്നു? എത്ര ദോശ തന്നു? മൂന്ന് ദോശ. ഇനി എത്ര ദോശ തന്നു?
കണക്കില്ല.
കണക്കില്ല, ഡയറ്റിലാണ്, അതുകൊണ്ട് കണക്കില്ല അല്ലേ?
അമ്മ എത്ര നിന്നറിയാ?
ആ
ഒന്ന് രണ്ട് മൂന്ന് നാല് നാലാകുമ്പോ പപ്പ കഞ്ചി.
ആ ഓക്കെ ഓക്കെ. എന്നാ പപ്പക്കോ? പപ്പക്കോ? ഓക്കെ നമ്മൾ ടൗണിലേക്ക് പോകുന്ന കേട്ടോ. അപ്പം നമുക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ വേണം, പച്ചക്കറിയും മീനും അതൊക്കെ വേണേ. അപ്പോൾ അത് വാങ്ങാനായിട്ട് ഞാനും ധ്യാനുസും കൂടി, ധ്യാനുസ് സഹായത്തിന് വരുന്നുണ്ട്. അപ്പോൾ ഞാനും ധ്യാനുസും കൂടി നേരെ ടൗണിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാം കേട്ടോ. പറഞ്ഞോ ധ്യാനുസ്?
നിക്കി
എടോ വണ്ടി എടുക്കണം പറടോ,
നമ്മളിന്ന് പോന്നേ എടി പപ്പ
നമ്മൾ ടൗണിൽ സാധനം വാങ്ങാൻ.
ടൗണിൽ നമ്മൾ ഇന്ന് സാധനം വാങ്ങാൻ പോന്നാ. അങ്ങനെ പപ്പ ബുള്ളറ്റ് എടുക്കുന്നു. അതിന്റെ തിരക്കില്ല പപ്പ. കണ്ടാ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, കണ്ടാ വീരത്തമ്പൊരു ബാല്യക്കാരൻ
ഏ എന്നാ
വീരക്കാരൻ തമ്പുരാണൻ. ചേട്ടാന്നില്ല ചേട്ടാന്നില്ല. ഇതാണ് ഇതിന്റെ പരിപാടി. ചേട്ടാവില്ല. അപ്പൊ എന്റെ കാലിങ്ങനെ തെറിച്ചു. കട്ടാക്കട്ടെ കട്ടാക്കട്ടെ. മീൻ മേടിക്കാം, മീൻ മേടിക്കാം.
നമ്മള് ടൗണിൽ പോയി സാധനം എല്ലാം വാങ്ങി തിരിച്ചു വന്നപ്പോ ധ്യാനുസിന് വിശന്ന കേട്ടോ. ധ്യാനുസിന് ഇതാ രണ്ടാം ട്രിപ്പ് അപ്പവും നമ്മളെ രാവിലത്തെ കുറുമക്കറിയും കഴിക്കുന്ന കേട്ടോ. അവനവിടെ നിന്ന് അപ്പവും കുറുമക്കറിയും കഴിക്കുന്നുണ്ട്. അപ്പോൾ അടുക്കളയിൽ ജിത്യ നമ്മൾ വാങ്ങിക്കൊടുത്ത മീൻ എന്താക്കുന്നുണ്ടെന്ന് അറിയാം, കഴുകി വറക്കാൻ വേണ്ടിയിട്ടാണ് വാങ്ങിയത്. നമ്മൾ കറി വെക്കാനായിട്ട് ഇന്നലെ നമ്മളിവിടെ മത്തി സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വറക്കാനായിട്ട് നമ്മൾ നേരത്തെ വാങ്ങിയിട്ടുള്ള നമ്മളെ അതിന്റെ പേര് മറന്നു, അയാളെന്തോ പേര് പറഞ്ഞിട്ടാ. അപ്പൊ ഇതാ ഇതാ ഈ ഒരു മീനാണ് നമ്മൾ വറക്കാനായിട്ട് വാങ്ങിയത്. അതുപോലെ കറി വെക്കാനായിട്ട് നമ്മൾ മത്തിയും. അപ്പൊ രണ്ടും ക്ലീൻ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇവിടെ അലക്കാനായിട്ട് മിഷീൻ്റെ അകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ചോറ് ഇവിടെ റെഡിയാകുന്നുണ്ട്. ഫുള്ള് തല്ലിക്കിട്ട പരിപാടി ഒന്നുമില്ല. നമ്മളെ ഭാര്യ പിന്നെ പണിയെടുക്കുന്ന സമയത്ത് ഫുള്ള് ഒരു പണി ഇവിടെ എടുക്കും, അവിടെ ഒരു പണിയെടുക്കും, ഇവിടെ ഒരു പണിയെടുക്കും, ഫുള്ള് പരിപാടിയാ.
ഞാനല്ലല്ലോ പണിയെടുക്കുന്ന മിഷൻ.
ഞാനല്ലല്ലോ പണിയെടുക്കുന്നത്, മിഷനല്ലേ അല്ലേ? ആ അപ്പൊ അങ്ങനെയാണ് കേട്ടോ പരിപാടി. പിന്നെ അതിന്റെ ഇടയിൽ ചെറിയ നമ്മളെ റീൽസ് എടുക്കാൻ വേണ്ടിട്ട് സ്റ്റാൻഡും കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടാ. ഫുള്ള് സെറ്റപ്പാ. അപ്പൊ ഞാന് നമ്മളെ എന്താ പറയാ സൈറ്റിൽ നിന്ന് ഒരു ഫോൺ വന്നിട്ടുണ്ട്. ഒന്ന് അങ്ങോട്ടേക്ക് പോകണം കേട്ടോ. നമ്മളിവിടെ അതിന്റെ തൊട്ട വീടിന്റെ അടുത്ത് വിജീഷാന്റെ വീട്ടില് പണിക്കാർ ഹിന്ദിക്കാർ വിളിച്ചിട്ടുണ്ട് കേട്ടാ. ഞാൻ അങ്ങോട്ട് പോയിട്ട് വരുന്നു. ഓക്കെ. അപ്പൊ ഗൈസ്, എനിക്ക് ഒരു കല്യാണം നിശ്ചയം നമ്മളെ വീടിന്റെ അടുത്ത്. അപ്പൊ ഞാൻ അവിടെ പോയിട്ട് നെയ്ച്ചോറോ ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലും ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇവരിവിടെ നമ്മളെ സാധാരണ പോലെയുള്ള നമ്മളെ ചോറ് കറി കൺട്രി ഫെലോസ് കഴിക്കട്ടെ. Country fellows. അപ്പോൾ ഞാൻ നേരെ നമ്മളെ എൻ്റെ ഫ്രണ്ടിന്റെ അനിയത്തിന്റെ കല്യാണം നിശ്ചയം കേട്ടോ, അവിടത്തേക്ക് അവിടത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ എനിക്ക് ബിരിയാണിയൊക്കെ ആയിരിക്കും. എന്ത് ചെയ്യാനാ, നമ്മളെ നമ്മളെ വിധി അങ്ങനെ ആയി പോയി.
സാരമില്ല, അതെല്ലാം.
അപ്പൊ ഞാൻ എന്തായാലും പോയിട്ട് വരാം കേട്ടോ. അതിലിവിടെ കറി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വേഗം പോയിട്ട് ഓടി വരാം കേട്ടോ. ഓക്കെ.
ഹലോ ഗൈസ്, ഞങ്ങളുടെ നാട്ടിലൊരു ആചാരമാണിത്. ശാസ്ത്രീയ രീതിയിൽ പറയൂ.
അപ്പൊ ഗൈസ്, ഞങ്ങള് ഭക്ഷണമെല്ലാം കഴിച്ചതാ. നേരെ എല്ലാവരും ഇങ്ങനെ കുത്തിരിക്കുന്നതാണ്. ഞങ്ങള് പണ്ട് കുട്ടിക്കാലത്തുള്ള പല കഥയായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ചോറും വെച്ച് ഞങ്ങളിങ്ങനെ പല പല കഥ എന്ന് പറഞ്ഞാൽ പണ്ട് ഞങ്ങൾ സ്കൂൾ പഠിച്ചതും പല ഓടിയ കഥയൊക്കെ ആയിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലെത്തിയേട്ടാ. അപ്പത്തെ ഇവര് ചോറൊക്കെ കഴിച്ചതാ. നിത്യ കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അമ്മ പണിയും കഴിഞ്ഞ് അമ്മയും വന്നിട്ടാ. ജാൻസേ, ജാൻസ് ചോറുണ്ടാ? എന്തായാലും ചോറിന്
ഇനി രഗിന ഇല്ല, ഒരു പേപ്പർ എഴുതി വെക്കാം നമുക്ക്.
ഏ തിന്നിക്കില്ല.
എന്നാ അതിന് പൈസ?
അപ്പത്തേക്ക് ചെറിയൊരു മഴ വന്നിട്ടാ. മഴ വന്ന് ഇതാ എല്ലാവരും കൂടി ഭയങ്കര വർത്താനത്തിലാ.
ഞാള് ഗിരിജാച്ചിനെ വിളിച്ചോക്കട്ടെ, വന്നിട്ട് വേഗം നടത്തിട്ട് അങ്ങ് പോവാൻ.
അമ്മ ഭയങ്കര തിരക്കിലാ. അവസാനം നമ്മൾ രാവിലെ മുതലേ തുടങ്ങിയ നമ്മൾ ഡേ ഇൻ my ലൈഫാണ്. അപ്പം നമ്മളിന്ന് ഡേ ഇൻ my life നമ്മൾ എന്ത് ചെയ്യുന്ന അവസാനിപ്പിക്കുന്നതാണ്. നമുക്ക് ഇന്നിത് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുപോലെ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ട് നമ്മളെ ചാനലൊന്ന്
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ അപ്പം വീണ്ടും നാളെ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ.
ബൈ.